ഹലോ, നമസ്കാരം. Natakakkaran നിന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ നെല്ലറയായ ആവളപ്പാണ്ടിയിലാണ്. ആവളപ്പാണ്ടിക്ക് വലിയൊരു വിശേഷമുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ ഉറവ് പറ്റാത്ത ഒരു സംഗീത ശാഖയുടെ, നാടൻപാട്ട് സംഗീത ശാഖയുടെ, നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാർ സ്നേഹിക്കുന്ന ഒരു ചൂട്ടുകാരനുണ്ട്. ചൂട്ട് മോഹൻദാസുണ്ട്. ചൂട്ട് മോഹൻദാസിൻ്റെ പാട്ടും പറച്ചിലും അതാണ് ആവളപ്പാണ്ടിയിൽ നിന്ന് Natakakkaran നിങ്ങളോട് പറയാനുള്ളത്. ചൂട്ട് മോഹൻദാസിനെ പറ്റി പറയുകയാണെങ്കിൽ കോവിഡിൻ്റെ പാട്ടുകാരൻ. കോവിഡ് കാലത്ത് നമ്മുടെ നാട് മുഴുവൻ ഉറങ്ങിക്കിടന്നപ്പോൾ സംഗീതം ഉറവ പൊട്ടി ഒഴുകിയത് നമ്മുടെ ഈ ചൂട്ട് മോഹൻദാസിൻ്റെ വരികളിലൂടെയാണ്, ശബ്ദത്തിലൂടെയാണ്. അത് കേരളം മുഴുവൻ ശ്രദ്ധിച്ച ഒരു പാട്ടായിരുന്നു ചൂട്ട് മോഹൻദാസിൻ്റെ കോവിഡ് കാലത്തെ നമ്മളെ ത്രസിപ്പിച്ച വൈറലായിട്ടുള്ള ഒരു പാട്ട്. അതിമനോഹരമായിരുന്നു. കേട്ടു നോക്കാം ചൂട്ട് മോഹൻദാസിൻ്റെ പാട്ടും പറച്ചിലും.
എങ്ങനെയുണ്ട് നമ്മളെ കേളത്തെ പച്ചക്കറി? ഉഷാറല്ലേ? അപ്പം കനാൽ വെള്ളം വന്നോടുകൂടിയൊക്കെ ഒന്ന് ഗംഭീരായില്ലേ? ഇപ്രാവശ്യം നെല്ലുണ്ടോ?
ഹലോ, ചൂട്ട് മോഹൻദാസല്ലേ?
അതെ, നമസ്കാരം നമസ്കാരം സർ.
നമസ്കാരം. എത്രയായി കാണുന്നത് കാണുന്നത് വിചാരിച്ചിരിക്കുന്നു.
ആ
വളരെ കണ്ടല്ലോ. ഏതായാലും ഗംഭീരമായിരുന്നു. ഞാൻ ഈ സൗണ്ട് നമ്മൾ ഒരുപാട് ഒരുപാട് കേട്ടിട്ടുള്ള സംഗതി തന്നെയാണ്. വളരെ വളരെ സന്തോഷം. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ചൂട്ട് മോഹൻദാസ്. കോവിഡ് കാലത്ത് നമ്മളെല്ലാം ഉറങ്ങിക്കിടന്ന സമയത്ത് ആ പാട്ടിൻ്റെ നീരുറവ അണ പൊട്ടി ഒഴുകിയത് നമ്മുടെ ഈ ചൂട്ട് മോഹൻദാസിനാണ്. കലയുടെ പ്രാധാന്യം നാടിന് കാണിച്ചു കൊടുത്തത്. ഒരു പണവുമല്ല പ്രാധാന്യമുള്ളത്, നമ്മൾ തന്നെയാണ്, നമ്മളെ ജീവിതം തന്നെയാണ് വലിയ പ്രാധാന്യമുള്ളത് എന്നുള്ളത് ആ പാട്ടിലൂടെയൊക്കെ ഞങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
വളരെ ഏതായാലും ഈ പ്രദേശമുണ്ടല്ലോ, നിങ്ങളൊക്കെ ഭാഗ്യവും ശ്രദ്ധിച്ചതാണ്. വെറുതെയല്ല ആ പാട്ടൊഴുകി വരുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
ഇവിടെ ഇവിടെ വന്നു കഴി ഇവിടെ വന്നു കഴിഞ്ഞാൽ അതായത് നോക്കൂ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ചൂട്ട് മോഹൻദാസ് എന്താണെന്നും അദ്ദേഹത്തിന് പാടാൻ സാധിക്കുന്നത് എന്താണെന്നും ഒക്കെ മനസ്സിലാവും. അത്രയേറെ നിറഞ്ഞ എന്താ പറയുക, ഗ്രാമഭംഗി, ഗ്രാമഭംഗി അത് തന്നെയാണ്.
ഗ്രാമഭംഗി. അതെ
എന്തെങ്കിലും ഇവിടെ വന്നു നിന്നാൽ ആരും പാടിപ്പോകുന്നുള്ളത് തന്നെയാണ്. കൂടെ നിൽക്കുമ്പോൾ എനിക്ക് പാടാനുള്ള പാടാൻ കൊതിയാവുന്നുണ്ട്.
അതെ, നമുക്ക് പാടാലോ.
ഒരു ഒരു ശരി, പാടിക്കോളൂ എന്തായാലും.
ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ പൂർവികന്മാർ പണ്ട് പാടത്ത് പാടിയ ചില വരികളുണ്ട്.
ആ ആ ആ ആ
തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ തനേ തന്താനാനേ തന്താനാനേ. പണ്ടേ പണ്ടേ നമ്മൾ പാടുന്നൊരു പാട്ട്, പണിയാളര് പാടത്ത് പാടുന്നൊരു പാട്ട്. പണ്ടേ പണ്ടേ നമ്മൾ പാടുന്നൊരു പാട്ട്, പണിയാളര് പാടത്ത് പാടുന്നൊരു പാട്ട്. പിരിയോല കുട ചൂടി പണി ചെയ്യണ നേരം വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്, വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്.
പാടുന്നൊരു പാട്ട് വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്.
തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ താനേ തന്താനാനേ തന്താനാനേ. ഇവിടെ ഒരു വലിയ കാഴ്ചകളുണ്ടായിരുന്നു മുമ്പ്.
ഓ ഓക്കെ.
ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ, കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്ത് മാടപ്രാവുകൾ എത്തുമ്പോൾ, കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്ത് മാടപ്രാവുകൾ എത്തുമ്പോൾ, ചാഞ്ഞൊരു മാവിൻ കൊമ്പത്ത് കതിര് കൊറിക്കിണ് തത്തമ്മ, കൊയിലമ്മ ചുണ്ടിന്മേ രുതിരുന്നൊരു പാട്ട്, വയ്യായ്മകളില്ലാതാവാൻ പാടുന്നൊരു പാട്ട്.
ആ ആ പാടുന്നൊരു പാട്ട്.
ചൂ
ആ ചൂട്ട് മോഹൻദാസ് എന്ന് വിളിക്കാറില്ല, ചൂട്ട് ചൂട്ടേ എന്ന് വിളിക്കാറുള്ള കാരണം എന്താ?
ഇത് നാട്ടുകാരിട്ട പേരാ.
ആഹാ.
ആദ്യമൊക്കെ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു ഈ പേര് കേൾക്കുമ്പോൾ.
ഉം.
ഒരു ഒരു അല്ല, ഇരട്ട പേരാണിത്.
ഇരട്ടപ്പേര് ഇരട്ടപ്പേരാണോ?
എൻ്റെ ശരിക്കുള്ള പേര് ഞാൻ തന്നെ കേട്ടിട്ട് ഇപ്പോൾ വർഷങ്ങളായി.
ഓക്കെ.
ഈ പേര് വിളിച്ചപ്പോൾ എനിക്കൊരു ഒരു സംശയം ഉണ്ടായിരുന്നു, എൻ്റെ രൂപത്തിനിട്ട പേരാണോന്ന്.
ഉം. ഉം. ഉം, ഉം.
ഈ എൻ്റെയൊക്കെ ചെറിയ കാലത്ത് വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിക്കുന്നല്ലോ ചൂട്ട.
ഉം. അതെ, ചൂട്ട് എന്ന് പറഞ്ഞാൽ നാട്ടു വെളിച്ചം, നാട്ടു വെളിച്ചത്തിൻ്റെ കൂടെ നമ്മുടെ ആ, പിന്നെ നാട്ടു വഴികളിലൂടെ ഇടയിലൂടെ ഒക്കെ തന്നെ ഒരു ചൂട്ട് എരിഞ്ഞടങ്ങുന്ന ഒരു ചൂട്ട് വീശിക്കൊണ്ട് ഇങ്ങനെ ഉള്ളൊരു ആ, നടത്തമുണ്ട്. രാത്രി ഒരു ഏഴ് ആ, ഏഴേകാലൊക്കെ കഴിഞ്ഞാൽ കുറുക്കൻ ഓലിയിടുന്ന നാടുവഴികളിലൂടെ ഒക്കെ തന്നെ ഈ ചൂട്ട് ആണ് നമ്മൾ കുറേ മുമ്പ്. ഇപ്പോഴത്തെ മക്കൾക്ക് എന്തോ അറിയില്ല, ആ, അറിയോ എന്നറിയില്ല.
ഇപ്പം ആർക്കും അറിയില്ല.
ചൂട്ടാണ് ചൂട്ട്. അതൊരു ആ, ഒരു ഒരു എന്താ പറയുക, ഒരു സിഗ്നേച്ചറാണ്.
ചൂട്ട് എന്നുള്ള സംഗതി എന്താ അങ്ങനെ വരാൻ കാരണം എന്താണ്?
ഒന്നും നമ്മുടെ നാട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിൽ നമ്മളെ കൊണ്ടാകുമ്പോൾ സജീവാവും.
ആ ഓ
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് മരിച്ച വീടായാലും കൂടൽ വീടായാലും കല്യാണം ഇവരെയൊക്കെ നമ്മളെ അയൽപക്കക്കാരെയൊക്കെ കൊണ്ട് ചാക്കി കൊടുക്കാനുള്ളൊരു ഉത്തരവാദിത്വം അവരെന്നെ ഏൽപ്പിച്ചു.
ആ ആ നിങ്ങൾ ഏറ്റെടുത്ത ഓ
അങ്ങനെ നമ്മളത് വളരെ കൃത്യമായി ചെയ്യുകയും ചെയ്തു.
ഓ
അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മളാ ചൂട്ട് എന്നുള്ളൊരു പേരിലേക്ക് അങ്ങോട്ട് കയറ്റി. ആദ്യം കേട്ടപ്പോൾ ഒരു വിഷമമുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് മനസ്സിലായി ഇതൊരു വെളിച്ചത്തിൻ്റെ പ്രതീകമായിട്ടാണെന്നുള്ളത്. അപ്പം എനിക്ക് വളരെ ഇഷ്ടമായി. ഇപ്പോൾ അറിയുന്നത് ചൂട്ടെന്നുള്ള ചെറിയ മക്കൾ പോലും ചൂട്ടെന്ന് വിളിക്കുക.
ചൂട്ട് ചൂട്ടിൻ്റെ ഒരു ശബ്ദം കേൾക്കണം, ചൂട്ടിൻ്റെ ഒരു പാട്ട് കേട്ടാൽ ഓക്കെ.
അതൊരു അതെ,
എന്തായാലും അത് വളരെ ഒരു നാട് മുഴുവൻ ഒരു വെളിച്ചം കയ്യിൽ കൊടുത്ത് ഏൽപ്പിക്കുകയും ചൂട്ട് എന്ന് വിളിച്ച് സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വലിയ നാടൻ പാട്ടുകാരൻ മാത്രമല്ല, പല രീതിയിലും നാടൻ ജീവിത ശൈലികളെയും അതേപോലെ കൃഷിയെയും ഒക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരൻ. നാടകക്കാരനെ ഏറ്റവും വലിയ ആകർഷിച്ച ഒരു വസ്തുത ഇത് തന്നെയാണ്. കാരണം ഇത് ആ പിന്നെ ഈ പാടത്തിൻ്റെ പേര് എന്താണ്?
ആവളപ്പാണ്ടി.
ആവളപ്പാണ്ടിയാണ്. ആവളപ്പാണ്ടി എന്നുള്ള ഈ ഒരു ഗ്രാമം കോഴിക്കോടിൻ്റെ നെല്ലറയായിട്ടുള്ള ആവളപ്പാണ്ടിയിലെ പാട്ടിൻ്റെ നെല്ലറ, പാട്ടിൻ്റെ കലവറ. ശരിക്കും ആ പാട്ടിൻ്റെ ഒന്നല്ല രണ്ടല്ല, പാട്ടിൻ്റെ കലവറയാണ് ചൂട്ട് മോഹൻദാസ്.
അടുത്ത പാട്ടിന് ചോദിച്ചില്ലേ?
യെസ്, എന്നാണ്.
പൊട്ടിച്ചിരിച്ചു നാം എത്ര, പൊട്ടിക്കരഞ്ഞു നാം എത്ര, തല്ലിപ്പിരിഞ്ഞു നാം എത്ര, കൊഞ്ഞനം കുത്തി നടന്നു, ഒടുക്കം മുട്ടായി കൊണ്ടാ പിണക്കമത്രയും തീർന്നു, ഒടുക്കം മുട്ടായി കൊണ്ടാ പിണക്കമത്രയും തീർത്തു.
വാവ്.
എൻ്റെ ഒക്കെ ഒരു കുഞ്ഞു കാലത്തിൽ ഒരു മുട്ടായിലോ ചേർത്ത് പിടിക്കുന്നല്ലോ തീരുന്നതായിരുന്നു എല്ലാ പരിഭവങ്ങളും.
ആ ആ
ഇന്നും അത് നിലനിൽക്കുന്നുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
നിലനിൽക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം വെച്ചാൽ ഈ കുഞ്ഞു ബാല്യങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ നമ്മളെ സംഘർഷത്തിലേക്കൊക്കെ പോവുകയാണ്.
തീർച്ചയായും
അപ്പോൾ അനാവശ്യമായിട്ടുള്ള സർഗ സംഘർഷത്തിലേക്കൊക്കെ തന്നെ ചെറിയ കാര്യത്തിനായിരിക്കാം. പക്ഷേ ഒരു മുട്ടായി തീർത്താൽ, ഒരു ഒരു ചെറിയ ഒരു മധുരം കൊടുത്താൽ, ഒരു നുള്ള്, യെസ്, ഒരു ചേർത്ത് പിടിക്കൽ തന്നെ, ഒരു മധുരം കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ബാല്യത്തിന് ഉള്ളൂ അന്നും ഇന്നും.
ഒരു മധുരത്തിൽ ഒരു ചേർത്ത് പിടിക്കൽ,
ഈ ബാലേട്ടൻ ഇവിടുത്തെ കൃഷിക്കാരനാണ്. കണ്ടാൽ ഗംഭീരമായിട്ട് കാണാം. ആ മുഖത്ത് വിരിയുന്ന സ്നേഹവും എന്താ പറയുക ചിരിയും, ശരിക്കും കൃഷിയുടെ, അത് ഞാൻ പറഞ്ഞത് ആ കൃഷി.
അത് കൃഷിയുടെ ആ ഭംഗിയാണ്. ഇപ്പൊ നനച്ചു വന്നപ്പോ അത് തളിർത്തതും പൂക്കുന്നതൊക്കെ കാണുമ്പോണ്ടാവുന്നേ.
ഓക്കെ, എന്തായാലും കലയെ തൊട്ടറിയുന്ന, സംഗീതത്തെ തൊട്ടറിയാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കും ഈ ആവളപ്പാണ്ടിയിലേക്ക് വരാം. ഒപ്പം നമ്മുടെ ചൂട്ട് മോഹൻദാസിനെ പരിചയപ്പെടുകയാവാം. ഈ കലാകാരൻ വലിയൊരു സ് മനസ്സാണ് നമുക്ക് ഒരു കാലത്ത് കോവിഡ് കാലത്ത് നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. ആ മനസ്സിന് മുമ്പിൽ വലിയൊരു നമസ്കാരം തന്നെ പറയുകയാണ്. കാരണം ഇവിടുന്ന് ആ പാട്ട് കേട്ടുകൊണ്ടാണ് അല്ലേ ഒരു നാട് മുഴുവൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു അല്ലേ കോവിഡ് കാലത്ത്. അപ്പോഴാണ് ആ പാട്ട് പാടി. എന്താ ആ പാട്ടൊന്ന് ചെറുതായിട്ട്?
പണമാണു വലിയതെന്നാരോ പറഞ്ഞു, പണമല്ല വലുതെന്ന് ലോകമറിഞ്ഞു, പവറാണു വലുതെന്നു പലരും പറഞ്ഞു, ഇവയല്ല വലുതെന്ന് നാം ഇന്നറിഞ്ഞു.
ഉം.
വൈറസിൽ നിന്നൊരു മോചനം നേടാൻ സകലതും മാറ്റിവെക്കാൻ ശ്രമിക്കുന്നു നാം. അകലത്തു നിർത്തുന്നു രക്തബന്ധങ്ങളെ, അണപൊട്ടിയൊഴുകുന്ന സ്നേഹബന്ധങ്ങളെ. അറിവുള്ളവർ ചേർന്നു പറയുന്ന കാര്യങ്ങൾ അതിജീവനത്തിൻ്റെ മാർഗങ്ങളല്ലയോ. അനുസരിച്ചാൽ നാടിൻ നന്മയായി തീർന്നിടാം. അകലാതെ അകലണം നാളേക്കു വേണ്ടി നാം.
അകലാതെ അകലണം നാളേക്കു വേണ്ടി ഞാൻ.
ആതെ അകലണം നാളേക്കു വേണ്ടി നാം. ഏതൊരകൽച്ചയും അകലാതെ അകലണം നാളേക്ക് വേണ്ടി.
സന്തോഷം, സന്തോഷം. ഈ പ്രകൃതി തന്നിട്ടുള്ളൊരു സംഗതിയാണ് ശരിക്കും പറഞ്ഞാൽ. അകലാതെ അകലണം. പാട്ടും പറച്ചിലൂടെ പറയാനും അറിയിക്കാനുമുള്ള കാര്യങ്ങൾ നിരന്തരം അറിയിച്ചു കൊണ്ടിരിക്കുന്ന ചൂട്ട് മോഹൻദാസിന് നാടകക്കാരൻ്റെ ഒരു ഗുഡ് സല്യൂട്ട്.